പ്രിയരേ, ഇന്നത്തെ ടാരോ കാർഡ് റീഡ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന് ഒരു പരിഹാരം കാണിച്ചു തരുമോ എന്നുള്ളതാണ്. അതായത് എന്ത് പ്രശ്നമാണ് നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്നത്, അതിനുള്ളൊരു പരിഹാരം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം തന്നെയാണ്. എന്താണ് നമ്മളിതിൽ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഫ്യൂച്ചർ ഗൈഡൻസ്, നമ്മൾ അറിയേണ്ടത് എന്താണ്, ഈ നാല് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണെന്നുള്ളതാണ്. ക്വീൻ ഓഫ് സോൾട്സ് എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ക്വീൻ ഓഫ് സോൾട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയുടെ സ്വാധീനമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം. അതായത് ഈ വ്യക്തി നമ്മളെ കൊണ്ട് എല്ലാ പണിയെടുപ്പിക്കുന്നു, നമ്മളൊക്കെ എന്താ പറയുക ഒരു ഫ്രീഡം കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു കാർഡാണ് വന്നിട്ടുള്ളത്. ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്ന കാർഡാണ്. ഇത് നമുക്ക് ഈ പ്രഷർ തന്നുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് നല്ലതിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മളെന്താണ് അറിയേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഏസ് ഓഫ് വോൺസ് ആണ് വന്നിട്ടുള്ളത്. വോണ്ട് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നമ്മൾ അഭിനിവേശത്തിൻ്റെ കാർഡാണ്. അപ്പോൾ ഇത്രയും പ്രഷർ നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്, ഒരാൾ നമ്മൾ അഭിമുഖീകരിക്കുന്നു, ഒരാൾ നമ്മൾ നിയന്ത്രിക്കുന്ന ഒരു പ്രശ്നമാണ് നിങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക, അതിനുള്ളൊരു ഗൈഡൻസ് എന്ന് പറയുന്നത് ബുദ്ധിപരമായിട്ട് നീങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഈ നാല് കാർഡും വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു യൂണിവേഴ്സിൻ്റെ ഒരു എന്താ പറയുക ഒരു പോസിറ്റീവായിട്ടുള്ളതാണ്. കാര്യം എന്താ വെച്ചാൽ ഇത് നമുക്ക് ഉണരാനുള്ളൊരു അവസരമാണ്. ഈ ഒരു പ്രഷർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഉണരുള്ളൂ. അങ്ങനെ ഉണരുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ എന്താ പറയുക പുതിയ രണ്ട് കാര്യങ്ങൾ നമുക്ക് വരും. ഒന്ന് ബുദ്ധിപരമായിട്ടുള്ള തീരുമാനം, അത് നിങ്ങളെ എന്താ പറയുക ക്രൗൺ വിജയത്തിലേക്ക് നയിക്കും. അതേപോലെ ഒരു പക്ഷേ നിങ്ങളുടെ അഭിനിവേശവുമായിട്ട് ബന്ധപ്പെട്ട് ഇതാക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നിങ്ങൾ ഇത് കഴിഞ്ഞാൽ കണ്ണടച്ചിരുന്ന് ഒരു മിനിറ്റ് ആലോചിക്കേണ്ടത്, ഈ പ്രശ്നത്തിന് എൻ്റെ ഉള്ളിനുള്ളിൽ എന്തെങ്കിലും പരിഹാരമുണ്ടോ, എനിക്കതിന് വളരെ ക്രിയേറ്റീവായിട്ട് എൻ്റെ അഭിനിവേശവുമായിട്ട് എനിക്ക് ഇഷ്ടമുള്ളതുമായിട്ട് ബന്ധപ്പെടുത്തി എൻ്റെ ഇതുവരെയുള്ള അറിവും പഠനവും മുൻപത്തെ കാല അനുഭവങ്ങളും വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ച് അതൊന്ന് ജേർണൽ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പരിഹാരം കിട്ടും. I wish you good night.